വിശപ്പ് പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? ചേന, വെള്ളരി, വെണ്ടക്ക, ബീട്രൂട്ട്. ഉത്തരം വെണ്ടക്ക. 2025-ലെ ചാമ്പ്യൻസ് ക്രിക്കറ്റ് ട്രോഫി ജേതാക്കൾ? India, England, New Zealand, Afghanistan. ഉത്തരം ഇന്ത്യ. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് വേദി? ഒമാൻ, ദുബായ്, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദുബായ്. 2025 മാർച്ചിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കി ഉത്തരവിറക്കിയ രാജ്യം? India, China, America, Australia. ഉത്തരം അമേരിക്ക. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി? വണ്ട്, മൂങ്ങ, വവ്വാൽ, തേനീച്ച. ഉത്തരം വവ്വാൽ. ബോൺസായ് കൃഷി വൻ വ്യവസായമായി സ്വീകരിച്ചിട്ടുള്ള രാജ്യം? India, China, Japan, Germany. ഉത്തരം ജപ്പാൻ. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? കളരി, കുങ്ഫു, ഗുസ്തി, കരാട്ടെ. ഉത്തരം കളരി. വാക്സിൻ എന്ന വാക്ക് വന്നത് ഏത് മൃഗത്തിൽ നിന്നാണ്? പശു, ആട്, നായ, പൂച്ച. ഉത്തരം പശു. മൈഥിലി ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന ഭാഷയാണ്? ആസാം, ബീഹാർ, മിസോറാം, മധ്യപ്രദേശ്. ഉത്തരം ബീഹാർ. മഴവില്ലിന്റെ ആദ്യ നിറം ഏത്? പച്ച, മഞ്ഞ, ചുവപ്പ്, വയലറ്റ്. ഉത്തരം ചുവപ്പ്. ശരീരത്തിൽ വൈദ്യുതി ഏറ്റാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവം? തല, കണ്ണ്, വൃക്ക, ഹൃദയം. ഉത്തരം ഹൃദയം. മണ്ണിനടിയിലെ പൊന്നിൻകട്ട എന്ന് വിളിപ്പേരുള്ളതെന്ത്? ഇഞ്ചി, ഏലം, മഞ്ഞൾ, ചേമ്പ്. ഉത്തരം മഞ്ഞൾ. ഏത് ഇല അടുക്കളയിൽ സൂക്ഷിച്ചാൽ ഉറുമ്പിന്റെ ശല്യം ഉണ്ടാവില്ല? മല്ലിയില, പുതിനയില, കറിവേപ്പില, മുരിങ്ങയില. ഉത്തരം പുതിനയില.
രക്തയോട്ടം കുറക്കുന്ന സുഗന്ധവ്യഞ്ജനം? പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം. ഉത്തരം ഏലക്ക. ഏതവസ്ഥയിൽ ശരീരത്തിന് ഉള്ളിയുടെ ഗന്ധം ഉണ്ടാകും? ഭയം, ദേഷ്യം, ഉറക്കം, ടെൻഷൻ. ഉത്തരം ടെൻഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെ? പൂനെ, ഡൽഹി, ചെന്നൈ, മഹാരാഷ്ട്ര. ഉത്തരം പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ AI നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഏലക്ക, കല്ലുപ്പ്, മഞ്ഞൾ, കുരുമുളക്. ഉത്തരം കല്ലുപ്പ്. ജനനം മുതൽ മരണം വരെ ഒരേ വലിപ്പത്തിൽ തുടരുന്ന മനുഷ്യാവയവം? കണ്ണ്, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കണ്ണ്. ജനനസമയത്ത് പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരേയൊരു ശരീരഭാഗം? തല, കാൽ, കണ്ണ്, മൂക്ക്. ഉത്തരം കണ്ണ്. ഏതു രുചി അമിതമായി ഉപയോഗിച്ചാലാണ് താരൻ കൂടുന്നത്? എരിവ്, മധുരം, ഉപ്പ്, പുളി. ഉത്തരം മധുരം. മുടി വളർച്ചയ്ക്കും മുഖകാന്തിക്കും ഒരുപോലെ ഗുണം നൽകുന്ന പഴം? പപ്പായ, ഓറഞ്ച്, അനാർ, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. അകാല വാർദ്ധക്യം ചെറുക്കാൻ സഹായിക്കുന്ന നട്ട്സ്? ബദാം, മുന്തിരി, അത്തിപ്പഴം, അണ്ടിപ്പരിപ്പ്. ഉത്തരം ബദാം. അടുക്കളയിൽ കടുകിനടുത്ത് വെച്ചാൽ സമ്പത്തും ഉയർച്ചയും ഉണ്ടാകുന്ന വസ്തു? ഉപ്പ്, ഉലുവ, ജീരകം, മഞ്ഞൾ. ഉത്തരം ഉലുവ.